Hi all, welcome to Alden Rocks. Palakkad town വരെ വന്നപ്പോൾ വല്യങ്ങാടി ചെന്ന് ഒരു മസാല സോഡ കുടിക്കാൻ കരുതി അങ്ങോട്ട് ചെന്നതാണ്. മസാല സോഡ തികച്ചും നാച്ചുറലാണ്. ഇവർ ഹോം മെയ്ഡ്, അവർ തന്നെ ഉണ്ടാക്കുന്ന. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇഞ്ചി, കാന്താരി, മല്ലിയില, കറിവേപ്പില, മോര് ഇതെല്ലാം ചേർത്തുണ്ടാക്കുന്നതാണ് മസാല സോഡ. പിന്നെ മസാല സോഡ അവരൊഴിച്ച് തരുന്ന പകുതിക്ക് പകുതി ഉടച്ച സോഡ കുറച്ച് അവർ കളയതിന് ശേഷം പകുതിക്ക് പകുതി മസാല ഫില്ല് ചെയ്തിട്ടാണ് തരുന്നത്. അതുപോലെ തന്നെ ആ ഗ്യാസോടുകൂടി കുടിക്കുമ്പോഴേ അതിൻ്റെ എഫക്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. നല്ല എരിവും മസാലയൊക്കെ ആയിട്ട് നല്ലൊരു വെറൈറ്റി ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എന്ത് ഹെവി ഫുഡ് കഴിച്ചാലും ഒരു മസാല സോഡ കുടിച്ചാൽ ഒരു അരമണിക്കൂറിനകം തന്നെ ദഹിച്ച് നമുക്ക് വീണ്ടും വിശക്കാൻ തുടങ്ങും. അത്രയ്ക്ക് പവർഫുള്ളാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അതുപോലെ തന്നെ ഡൈജഷനും പറ്റിയ നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് മസാല സോഡ. തമിഴ്നാട്ടിൽ നിന്നും പാലക്കാട്ടിൽ നിന്നും മിക്ക ആളുകളും മസാല സോഡ കുടിച്ചിട്ടേ പോകുന്നുള്ളൂ. അത്രയ്ക്ക് ഫേമസ് പാലക്കാട് മസാല സോഡ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.